അച്ഛാ, oommenchandi സാറിൻ്റെ വിയോഗം ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നികത്താനാവാത്ത നഷ്ടമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വിയോഗത്തെ ഇടവക വികാരി എന്ന നിലയിൽ അച്ഛൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ബഹുമാനപ്പെട്ട oommenchandi sir Puthuppally saint George Orthodox പള്ളി ഇടവകാംഗമാണ്. അദ്ദേഹം പൊതുപ്രവർത്തനം ആരംഭിച്ചത് തന്നെ ഈ ഇടവകയിലെ യുവജന പ്രസ്ഥാനം, ആധ്യാത്മിക സംഘടനകൾ എന്നിവയിൽ പ്രവർത്തിച്ചാണ് പൊതുപ്രവർത്തനം ആരംഭിച്ചത്. അവിടെ നിന്ന് പൊതുപ്രവർത്തകനായി കടന്നു വന്നു. MLA ആയി, മന്ത്രിയായി, മുഖ്യമന്ത്രിയായി. മലങ്കര ഓർത്തഡോക്സ് സഭയിൽ പുതുപ്പള്ളി സെൻറ് ജോർജ് ഓർത്തഡോക്സ് സഭയ്ക്ക്, ഓർത്തഡോക്സ് ഇടവകയ്ക്ക് ഏറ്റവും അധികം അഭിമാനിക്കത്തക്ക സാമൂഹ്യ പ്രവർത്തനത്തിലെ മാതൃകയാണ് ബഹുമാനപ്പെട്ട oommenchandi sir. അദ്ദേഹം എല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമായിരുന്നു. കേരളത്തിൽ ഏതെങ്കിലും പ്രദേശത്ത്, ഇനിയും കേരളത്തിന് പുറത്താണെങ്കിൽ പോലും ഞായറാഴ്ചകളിൽ ഇവിടെ വന്ന് ആരാധനയിൽ സംബന്ധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുടക്കം വരാത്ത പ്രകൃതമായിരുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായും പൊതുക്രമീകരണങ്ങളിലും അഭിമുഖീകരിച്ച അനവധി പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളുടെ സമയത്ത് അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും വലിയ ആശ്വാസവും ആത്മീയ പ്രചോദനവും പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ ഈ പുതുപ്പള്ളി സെൻറ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നിന്ന് വന്ന് പ്രാർത്ഥിക്കുകയും, നിങ്ങൾക്ക് ഏവർക്കും പരിചിതം പോലെ തന്നെ ഈ ദേവാലയത്തിൻ്റെ മുൻപിലുള്ള കൽക്കുരിശിങ്കൽ ചുറ്റുവിളക്കിൽ തിരികത്തിച്ച് ശാന്തതയോടെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചാണ് ജീവിത പ്രശ്നങ്ങളെ അദ്ദേഹം അഭിമുഖീകരിച്ചത്. പൗരസ്ത്യ ആധ്യാത്മിക ജീവിതം അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനത്തെ നല്ലതുപോലെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും കാണാം. ശക്തമായ എതിർപ്പുകൾ നേരിടുന്ന സമയത്ത് തന്നോട് എതിർക്കുന്നവരോട് പോലും വളരെ സൗമ്യനസ്വത്തോടും സ്നേഹത്തോടും കൂടെ അദ്ദേഹം ഇടപെടുന്നത് ഈ ദേവാലയത്തിൽ നിന്നും പൗരസ്ത്യ സഭയുടെ ആത്മീകതയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച ശ്രേഷ്ഠമായ ആത്മീക ദർശനമായിരുന്നു. അതുകൊണ്ടാണ് പൊതുസമൂഹം ഇന്ന് ഏറ്റവും അധികം മാതൃകയായി ബഹുമാനപ്പെട്ട oommenchandi സാറിനെ ഒരു നല്ല മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവും ശക്തമായി അദ്ദേഹത്തെ കാണുന്നതും അദ്ദേഹത്തിൻ്റെ ജീവിതം മാതൃകയാക്കുന്നതും.
രാഷ്ട്രീയ ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ തന്നെ കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ബഹുജനങ്ങളുമെല്ലാം ഒരുപോലെ oommenchandi സാറിനെ കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. മനുഷ്യത്വത്തിൻ്റെ ഒരു ആൾരൂപമായിരുന്നു.
തീർച്ചയായും
അതിലുപരി ദൈവസ്നേഹത്തിൻ്റെ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. സാധാരണക്കാരായ ജനങ്ങളോടെല്ലാം വലിയ കാരുണ്യവും അനുകമ്പയും ഒക്കെ കാണിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിട്ട്. അപ്പോൾ അതിനെല്ലാം അദ്ദേഹത്തിന് ശക്തി പകർന്നിരുന്നത് എത്ര വലിയ തിരക്കുകൾക്കിടയിലും ഞായറാഴ്ച ദിവസം സ്വന്തം ഇടവക ദേവാലയത്തിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ ഊർജം അദ്ദേഹത്തെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ടല്ലേ?
ഈ ദേവാലയം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അദ്ദേഹം പുലർത്തിയ മനുഷ്യ സ്നേഹമാണ്. അദ്ദേഹം നല്ല ദൈവഭക്തനായിരുന്നു. ദൈവത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും ഭക്തിയും അദ്ദേഹം പ്രദർശിപ്പിച്ചത് സഹോദരങ്ങളായ മനുഷ്യരോടുള്ള കരുതലിലൂടെയും സ്നേഹത്തിലൂടെയുമാണ്. അദ്ദേഹം ഏറ്റവും അധികം ഇഷ്ടപ്പെടാത്തത് ഒരു പരിധിവരെ പറഞ്ഞാൽ മനുഷ്യരില്ലാത്ത ഒരവസ്ഥ അല്ലെങ്കിൽ ഏകാന്തതയാണ്. അദ്ദേഹത്തിൻ്റെ ചുറ്റും എപ്പോഴും മനുഷ്യരുണ്ട്. അവിടെ യാതൊരു സ്വജന പക്ഷപാതവും ബഹുമാനപ്പെട്ട oommenchandi സാറിൻ്റെ പ്രവർത്തനത്തിൽ നിഴലിക്കുന്നില്ല. മലങ്കര സഭയ്ക്ക് വേണ്ടി മാത്രമോ പുതുപ്പള്ളി പള്ളിക്ക് വേണ്ടി മാത്രമോ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സഭയും പുതുപ്പള്ളി പള്ളിയും അദ്ദേഹത്തെ സ്മരിക്കത്തക്ക രീതിയിൽ അനവധി ക്രമീകരണങ്ങളിൽ അദ്ദേഹം ഭാഗവാക്കായി. എന്നാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് കക്ഷി രാഷ്ട്രീയമന്യേ പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ, ദരിദ്രനെന്നോ ധനികനെന്നോ വ്യത്യാസമില്ലാതെ മനുഷ്യരെ സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ബഹുമാനപ്പെട്ട oommenchandi സാറിന് സാധിച്ചു. ആ ആത്മീയ പ്രചോദനം അദ്ദേഹത്തിന് ലഭിച്ചത് ഈ പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്നാണ്. ഒരു പൗരസ്ത്യ ആധ്യാത്മികത അദ്ദേഹത്തിൻ്റെ ദൈവദർശനത്തിലും മനുഷ്യ സേവനത്തിലും പൂർണ്ണമായി നിഴലിച്ചിരുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
ശവസംസ്കാര ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? നാളെ കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഒരുക്കങ്ങൾ എവിടം വരെയായി?
ശവസംസ്കാര ശുശ്രൂഷയിൽ കേരളത്തിൽ നിന്നല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അനേകം ആളുകൾ എത്തിച്ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുതുപ്പള്ളി സെൻറ്റ് ജോർജ് പള്ളിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും നിർവഹിക്കപ്പെടുന്ന പെരുന്നാളുകളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. അതുകൊണ്ടൊരു മോബ് മാനേജ്മെൻറ്റ്, ആളുകൾ അധികം കൂടിയാൽ അത് മാനേജ് ചെയ്യാൻ പുതുപ്പള്ളി ഇടവകങ്ങൾക്ക് പരിചയമുണ്ട്. ആ എക്സ്പീരിയൻസിൽ തന്നെ ഇവിടെ നാളെ വലിയ ജനം വരും. വന്നാൽ അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ശുശ്രൂഷയ്ക്കും അതുപോലെ തന്നെ ഭൗതിക ശരീരം ആളുകൾക്ക് ദർശിക്കുവാൻ ഒരാളിന് പോലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ എല്ലാവർക്കും കടന്നു വരുവാനും എല്ലാവർക്കും ബഹുമാനപ്പെട്ട oommenchandi സാറിനെ അന്തിമോപചാരം അർപ്പിക്കുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച 2 മണിയോടെ ദേവാലയത്തിൽ ഭൗതിക ശരീരം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2 മുതൽ 3:30 വരെ ദേവാലയത്തിലും പൊതുദർശനത്തിന്, പ്രത്യേകിച്ച് വടക്ക് വശത്തെ പന്തലിൽ പൊതുദർശനത്തിനുള്ള സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. കൃത്യം 3:30-ക്ക് ദേവാലയത്തിനകത്ത് വെച്ച് ശവസംസ്കാര ശുശ്രൂഷയുടെ സമാപന ഭാഗം നിർവഹിക്കപ്പെടും. അത് ഏകദേശം ഒരു 50 മിനിറ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം കിഴക്ക് വശത്ത് വടക്ക് ഭാഗത്ത് ക്രമീകരിച്ചിരിക്കുന്ന വന്ദ്യരായ വൈദികരുടെ കബറിടത്തോട് ചേർന്ന് ബഹുമാനപ്പെട്ട oommenchandi സാറിന് വേണ്ടി പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന കല്ലറയിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നതാണ്. അതുവരെയുള്ള എല്ലാ ക്രമീകരണങ്ങളും നമുക്ക് സാധാരണ നിലയിൽ നമ്മെക്കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ദൈവം എല്ലാം ഭംഗിയായി നടത്തും എന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.